ഒന്നിച്ച ആദ്യ ചിത്രങ്ങളിൽ തന്നെ മലയാളത്തിലെ ഹിറ്റ് കോംബോയായി മാറിയ കൂട്ടുകെട്ടാണ് ജിത്തു ജോസഫ് മോഹൻലാൽ. ദൃശ്യം, ദൃശ്യം ടു, നേർ തുടങ്ങി ഇരുവരും ഒന്നിച്ച പടങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ പ്രഖ്യാപനം മുതൽ വലിയ രീതിയിൽ ഹൈപ്പ് കയറി ഇതുവരെ റിലീസാവാത്ത ഒരു മോഹൻലാൽ ജിത്തു ചിത്രമാണ് റാം. കോവിഡ് സമയത്ത് നിന്നു പോകുകയായിരുന്നു റാമിന്റെ ഷൂട്ട്. പിന്നീട് പുനരാരംഭിച്ചെങ്കിലും ചില പ്രശ്നങ്ങൾ കാരണം ചിത്രം മുടങ്ങിപ്പോവുകയായിരുന്നു. വലിയ സ്ക്രിപ്റ്റ് ആയതിനാൽ രണ്ട് പാർട്ടാക്കിയാണ് ചിത്രം നിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജിത്തു ജോസഫ്. ഒരു പാർട്ടിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരു സിനിമ തിയേറ്ററിൽ എത്തുമെന്നും ജിത്തു പറയുന്നു. ക്ലഫ് എഫ് എമ്മിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണ ഞാൻ എന്റെ സ്ക്രിപ്റ്റിന്റെ ഡ്യൂറേഷൻ കാൽക്കുലേറ്റ് ചെയ്തതാണ്. പക്ഷെ റാം കുറച്ച് ഹെവി ആയതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ സമയം വരുമെന്ന് മനസ്സിലായി. അങ്ങനെ വന്നപ്പോഴാണ് അത് സ്ക്രിപ്റ്റ് ചെയ്ത് രണ്ട് പാർട്ടാക്കാൻ കഴിയുമെന്ന് മനസ്സിലായത്. ഞാൻ ലാൽ സാറിനും നിർമ്മാതാക്കൾക്കും ഇതിന്റെ രണ്ട് പാർട്ടും എങ്ങനെയാണെന്ന് വിവരിച്ചു കൊടുത്തു. അത് കേട്ടപ്പോൾ അവർക്കിഷ്ടപ്പെട്ടു. പക്ഷെ സിനിമ പിന്നെയും കയറി വേറെ ലെവലിലേക്ക് പോയി. നിർമ്മാതാക്കൾ പറഞ്ഞു നമുക്കൊരു പാൻ ഇന്ത്യൻ ലെവലിൽ പടം എടുക്കാമെന്ന്. അങ്ങനെ അത് വലിയ പടമായി മാറി. അങ്ങനെയാണ് അത് പറ്റിയത്. ആദ്യ പാർട്ട് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് റിലീസ് ചെയ്യാമായിരുന്നു. ഹോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്താണ് റാം ഷൂട്ട് ചെയ്തത്. പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടായി. ഇപ്പോൾ സിനിമ സ്റ്റക്കായി, ജിത്തു ജോസഫ് പറയുന്നു.